Sanjari Sdev-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരി ജില്ലയിലെ അതിർത്തി പ്രദേശത്തെ മൂവോട്ടുകോണം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്രം കേരള തമിഴ്നാട് അതിർത്തിയോട് പങ്കിടുന്നതിനാൽ കേരള തനിമയോടുകൂടി ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയാണ് ഇവിടുത്തെ ആരാധനാ സമ്പ്രദായം നിലനിന്നു പോരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വർഷവും അമ്മയുടെ തിരുസന്നിധിയിൽ തൃക്കാർത്തിക നാൾ അമ്മയ്ക്കായി ദീപക്കാഴ്ച ഒരുക്കുകയാണ്. വർഷങ്ങൾ തോറും നടന്നു വരുന്ന തൃക്കാർത്തിക മഹോത്സവം ഒരു രാത്രിയും ഒരു പകലും കൊണ്ടാണ് അമ്മയുടെ തിരുസന്നിധിയിൽ ദീപക്കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്. അമ്മയുടെ ഭക്തർ അമ്മയ്ക്കായി ദീപക്കാഴ്ച ഒരുക്കുന്ന ദൃശ്യങ്ങളാണ് നാം ഈ കാണുന്നത്. വളരെ ഭംഗിയോടുകൂടി അമ്മയ്ക്കായി ദീപപ്രഭയിൽ അലങ്കാരപൂരിതമായി മൂവോട്ടുകോണത്തമ്മയുടെ തിരുസന്നിധി മാറുന്നതിന് വേണ്ടിയുള്ള ഒരുക്കമാണ് നാം ഈ കാണുന്നത്. ഓരോ വർഷവും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ക്ഷേത്രസന്നിധിയിൽ തൃക്കാർത്തിക ദീപക്കാഴ്ച ഒരുക്കുന്നത്. ഇത്തവണയും അതിനൊരുവിധ മാറ്റവും കൂടാതെ വളരെ ഭംഗിയായി അമ്മയുടെ തിരുസന്നിധിയിൽ ദീപക്കാഴ്ച ഒരുങ്ങി വരികയാണ്. രാവിനെ പകലാക്കി അമ്മയുടെ ദാസന്മാർ അമ്മയ്ക്കായി അമ്മയുടെ തിരുസന്നിധിയിൽ ദീപക്കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള തിരക്കിലാണ്.
ഇതെടുത്ത് അങ്ങ് അയച്ചു കൊടുക്കും. കയ്യിൽ മിച്ചർ.
വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പൂർണ്ണമായ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു എനർജി നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീഡിയോയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏറെ വൈകിയും മൂവോട്ടുകോണത്തമ്മയുടെ തിരുസന്നിധിയിൽ ദീപക്കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായി തന്നെ ദീപക്കാഴ്ച ഒരുക്കുന്നതിന് വേണ്ടി മുൻകൂട്ടി തന്നെ പദ്ധതിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ഭംഗിയോടും ചിട്ടയോടുകൂടി ദീപക്കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 1 മണി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഒട്ടും തന്നെ തളർന്നു പോകാതെ ദീപക്കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ തലേ ദിവസത്തെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് അടുത്ത ദിവസം തൃക്കാർത്തിക ദിവസം രാവിലെ തന്നെ ബാക്കിയുള്ള കാർത്തിക ദീപം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുകയായി. അമ്മയുടെ തിരുസന്നിധിയിൽ ത്രിസന്ധ്യ നേരത്ത് ദീപാരാധന സമയത്ത് ക്ഷേത്ര പരിസരം ദീപാലങ്കാര പ്രഭയോടുകൂടി മൂവോട്ടുകോണത്തമ്മ ചൈതന്യവതിയായി ഭക്തർക്ക് ദർശനം നൽകുന്ന ദൃശ്യങ്ങളോട്ടാണ് നാം ഇനി പോകുന്നത്. അതിനു മുൻപായി അമ്മയ്ക്ക് അലങ്കാര പുഷ്പങ്ങൾ തയ്യാറാക്കിയും ഭക്തരുടെ കൂട്ടായ്മയോടുകൂടി വളരെ മനോഹരമായി തന്നെ ക്ഷേത്രസന്നിധിയിൽ ഇത്തവണയും പ്രൗഢഗംഭീരത്തോടുകൂടി ദീപക്കാഴ്ച ഒരുക്കുന്നതിനുള്ള തിരക്കിട്ട തിരക്കോടുകൂടി ദേവി ഭക്തർ അമ്മയുടെ തിരുസന്നിധിയിൽ വന്നെത്തുകയാണ്. ക്ഷേത്രസന്നിധിയിൽ വർഷം തോറും വളരെ വ്യത്യസ്തമായ രീതിയിൽ ദീപക്കാഴ്ച ഒരുക്കാറുണ്ട്. ഇത്തവണയും അതിന് യാതൊരുവിധ മാറ്റവും കൂടാതെ വളരെ ഗംഭീരമായി മനോഹരമായി തന്നെ ദീപക്കാഴ്ച ഒരുങ്ങുകയാണ്. അമ്മയുടെ തിരുസന്നിധിയിൽ അമ്മയുടെ മാതൃസമിതി വളരെയേറെ ശ്രദ്ധേയമാണ്. മാതൃസമിതിയുടെ പ്രവർത്തനവും ക്ഷേത്രസന്നിധിയിൽ സജീവമാണ്. അമ്മയുടെ ഭക്തരാൽ ക്ഷേത്രം ധന്യമായി അമ്മയുടെ സന്നിധി ദീപാലങ്കാര പ്രഭയിൽ അലങ്കാരപൂരിതമാവുകയാണ്. അമ്മയുടെ ക്ഷേത്രസന്നിധിയിലെ തൃക്കാർത്തിക ദീപം വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുക. മൂവോട്ടുകോണം വാഴും ശ്രീ ഭദ്രകാളി ദേവിയായി കുടികൊള്ളുന്ന ദേശദേവതയായി ഭക്തർക്ക് അഭയം നൽകി ഭക്തരുടെ ദുഃഖ ദുരിതങ്ങൾ അകറ്റുന്ന മൂവോട്ടുകോണത്തമ്മയുടെ 2025 വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക മഹോത്സവത്തിൻ്റെ ദീപക്കാഴ്ചയുടെ പൂർണ്ണമായ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. എല്ലാവർക്കും മൂവോട്ടുകോണത്തമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
ഓം ശ്രീലളിതാ സഹസ്രനാമസ്തോത്രം. ശ്രീമത്ത്രിപുരസുന്ദര്യൈ ലളിതാംബികായൈ നമഃ. ധ്യാനം. സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്താരാ നായകശേഖരാം സ്മിതമുഖീ വാവീനവക്ഷോരുഹാം പാണിഭ്യാമണിപൂർണരത്നചഷകം രത്നോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. മാണിക്യമൗലിസ്ഫുരത്താരാ നായകശേഖരാം സ്മിതമുഖീ വാവീനവക്ഷോരുഹാം പാണിഭ്യാമണിപൂർണരത്നചഷകം രത്നോത്പലം ബിഭ്രതീം സൗമ്യാം സ്മേരലംബികാം അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാഭിരാവൃതാം യഃ സംഗ്രാഹം ശ്രദ്ധയാ അന്വിതഃ ദേവീ കലാ ഭവേത് തസ്യ. മംഗളസ്തോത്രമഹാമന്ത്രസ്യ സ്വർണാകർഷണ ഭൈരവ ഋഷി അനുഷ്ടൂപ ഛന്ദഃ ശ്രീമഹാലക്ഷ്മി ചണ്ഡികാ ദേവത അം ബീജം ഗം ശക്തി ളം കീലകം ശ്രീമഹാലക്ഷ്മി ചണ്ഡികാ പ്രസാദ വിനിയോഗ അം ഗം ലം ഇത്യാദി ഷഡംഗന്യാസ. ധ്യാനം. പ്രകാശമത്യസ്ഥിത സ്വരൂപ പരാഭയേ സന്തതദീപ്തിനേത്രാം സിന്ദൂരവർണാം തിലകോമലാംഗി മായാമയീം തത്വമയീം നമാമി. ജയത്വം ദേവി ചാമുണ്ഡേ ജയ ഭൂതാപഹാരിണി ജയ സർവഗതേ കാളി ദേവി കാളരാത്രി നമോ നമഃ. യാ ത്വം പ്രീതിവിധൗ ധ്യാത സർവദാ സർവകീർത്തിദ തസ്യ ഭേദാഹനം ധ്യാഞ്ച തന്മാലാഹാത്മാഹാത്മ്യം ശിവോദയം. യാ ദേവി സ്തൂയതേ നിത്യം ഭൂതൈർവേദപാരകൈ സാമേവ സ്തുതിഗ്വാഗ്രേ ബ്രഹ്മരൂപാ സരസ്വതി. ജയന്തി മംഗളാകാളി ഭദ്രകാളി കപാലിനി ദുർഗാക്ഷമാ ശിവാ ധാത്രി സ്വാഹാ സ്വധാ നമോസ്തുതേ. മധുകൈടഭവിദ്രഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഗി മഹിഷാസുരനിർനാശവിധാത്രീ വരദേ നമ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഗി വന്ദിതാം ശ്രീയുഗേ ദേവി സർവസൗഭാഗ്യ യശോ ദേഹി ദിശോ ജഗി നദേഭ്യവ്യാധിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഗി ചണ്ഡികേ സതതം യേ ത്വാം അർച്ചയന്തീക ഭക്തിതഃ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഗി ദേഹി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഗി പരമാപ്നോതി സമ്പദ ഇതി അർഗളാ സ്തോത്രം സമ്പൂർണ്ണ.
ജനങ്ങളെ ഞങ്ങൾ മൂവോട്ടുകോണത്തമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ ദീപം തെളിയിക്കുവാൻ അമ്മയുടെ അനുഗ്രഹം നേടുവാനും ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ഭക്തജനങ്ങളെ ഞങ്ങൾ മൂവോട്ടുകോണത്തമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അമ്മേ ശരണം, ദേവി ശരണം.
ചണ്ഡീ വിക്രമവിശ്രുതേ കവക്ക.
മണി ശംഖ്.
എല്ലാവർക്കും ഇറങ്ങാം, കത്തിക്കാം. അവന്റെ കടമ നടക്കും.
ഇല്ല.
കണ്ടില്ലേ കത്തിക്കുന്നത്?
ചക്കുപോയി.
சைடு கத்திக்காத, அகத்து ஒண்ணு கத்திக்காதீங்க.
പോ சீக்கிரம் உள்ள போ, நான் பாருங்க. எனக்கு அங்க போய் கொடுக்கணும். எனக்கு இங்க உள்ள அவன் இப்ப இங்க வருவான்.
അല്ല. ഈ ലൈറ്റ് കുറച്ച് വെക്കാൻ പോവാ, കൂട്ടി വെക്കാൻ പോവാ.
കോടി ദേവികളും മുട്ടുകുത്തി തൊഴുന്നു.
ആ ഇലകൾ അങ്ങോട്ട് അവിടെ ആൾക്കാർ ഇങ്ങോട്ട് വന്നെങ്കിൽ ആ ഇലകൾ പറക്കി അങ്ങോട്ട് വെക്ക്. ഈ ഇലകളെ പന്തം നിനക്ക് എന്നാ വയ്ക്കുക? കർപ്പൂരം വെക്കാൻ ഇലകൾ പറക്കാം. അവര് കല്ലിൽ ചവിട്ടില്ല. ഓടാ അങ്ങോട്ട്. ആ ഇലകൾ പറക്കട്ടെ. കർപ്പൂരം ആൾക്കാരോട് ഇങ്ങോട്ട് വരാൻ പറ. അപ്പൊ കല്ലിൽ ചവിട്ട കർപ്പൂരം അങ്ങനെ ഇരിക്കുക. ഇല്ല, കണക്കിന് വെക്കുക.
മൂന്നെണ്ണം വെച്ചിരിക്കുക.
അല്ല, എല്ലാത്തിലും വെക്കണം.
കുറച്ച് വീഡിയോസ് എടുക്കണം.
എല്ലാം നല്ല ക്ലിയറാണ്.
വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങളെപ്പോലെ പിള്ളേരൊന്നും എന്നെ പഠിയാ അമ്മമാർക്കറിയാം നമ്മൾ.
ആ, ഇല്ല, അവരോട് ഇങ്ങ് വരാൻ പറ.
ക്യാമറ. ജയിച്ചതിന്റെ കളികളല്ലേ? എത്ര അല്ല.
ത്വം വിദ്യാവിശരം ധന്യാസ ധ്യാനം പ്രകാശമസ്യസ്മിതസ്വരൂപ പരാഭയേ സന്തതദീപ്തിനേത്ര സിന്ദൂരവർണാംഗിരകോമലാംഗി മായാമയീം തത്വമയീം നമാമി. ജയത്വം ദേവി ചാമുണ്ഡേ ജയ ഭൂതാപഹാരിണി ജയ സർവഗതേ കാളി ദേവി കാളരാത്രി നമോ നമഃ. യാ ത്വം പ്രീതിവിധൗ ധ്യാത സർവദാ സർവകീർത്തിത പക്ഷ്യഭേദാഹനം ധ്യാഞ്ച തന്മാലാഹാത്മാഹാത്മ്യം ശിവോദയം. യാ ദേവി സ്തൂയതേ നിത്യം ഭൂതൈർവേദപാരകൈ താമേവ സ്തുതിഗ്വാഗ്രേ ബ്രഹ്മരൂപാ സരസ്വതി. ജയന്തി മംഗളാകാളി ഭദ്രകാളി കപാലിനി ദുർഗാക്ഷമാ ശിവാദാത്രി സ്വാഹാ സ്വധാ നമോസ്തുതേ. മധുകൈടഭവിദ്രാവി വിധാതൃവരദേ നമ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി മഹിഷാസുരനിർനാശ വിധാത്രി വരദേ നമ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി.